സ്വന്തം കൈകൾ കൊണ്ട് ഒരുറുമ്പിനെ പോലും വേദനിപ്പിക്കാൻ സാധിക്കാത്ത മനുഷ്യരുണ്ട്. അത്രമേൽ നിഷ്കളങ്കരായ അവർക്ക് ആരുടെയും സങ്കടം കാണാനോ വേദനകൾ കാണുവാനോ പോലും സാധിക്കില്ല. അതുപോലൊരു മനുഷ്യനായിരുന്നു Kasaragod Bethurpara യിലെ അനീഷ് എന്ന ചെറുപ്പക്കാരൻ. നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനായ അനീഷിന്റെ ജീവിതമാർഗം ഓട്ടോ ഓടിക്കലായിരുന്നു. അതിലൂടെ കിട്ടുന്ന വരുമാനമായിരുന്നു അനീഷിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അനീഷിന്റെ മാത്രമല്ല, ഭാര്യ വീണയും രണ്ടു മക്കളും ജീവിച്ചിരുന്നത് അനീഷിന്റെ കരുത്തിലായിരുന്നു. അധിക വരുമാനത്തിനു വേണ്ടിയായിരുന്നു സ്കൂൾ കുട്ടികളെ രാവിലെയും വൈകിട്ടും സ്കൂളിൽ കൊണ്ടുപോയാക്കിയിരുന്നതും വൈകിട്ട് തിരിച്ച് അവരെ സുരക്ഷിതമായി വീടുകളിലേക്ക് എത്തിച്ചിരുന്നതും. സമയനിഷ്ഠയിലും കൃത്യതയിലും ഒരു വിട്ടുവീഴ്ചയും ഇതുവരെയും വരുത്തിയിട്ടില്ലാത്ത അനീഷിനെ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് വീട്ടിലെ ഒരംഗത്തെ പോലെ വിശ്വാസവും സ്നേഹവുമൊക്കെയായിരുന്നു. അനീഷിന് തിരിച്ചും. സ്വന്തം മക്കളെ പോലെ തന്നെയായിരുന്നു അനീഷ് ഓട്ടോയിൽ കൊണ്ടുപോകുന്ന കുട്ടികളെയും കണ്ടിരുന്നത്. കുട്ടികളെ മാത്രമല്ല, അനീഷിന്റെ ഓട്ടോയിൽ കയറുന്ന ഓരോ യാത്രക്കാർക്കും അനീഷ് പ്രിയപ്പെട്ടവനായിരുന്നു. നാട്ടിലെല്ലാവർക്കും അനീഷിനെക്കുറിച്ച് പറയാൻ നല്ലത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിവ് പോലെ ഇന്നലെ രാവിലെയും അനീഷ് തന്നെയായിരുന്നു കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയാക്കിയത്. തിരിച്ച് സ്കൂളിൽ നിന്നും കൂട്ടാനുമെത്തി. എന്നാൽ കുട്ടികളെയും കൂട്ടി മടങ്ങി വരും വഴിയാണ് അനീഷിന്റെ നെഞ്ചുലച്ചു കളഞ്ഞ ആ സംഭവം ഉണ്ടായത്. Bethurpara യിൽ നിന്നും പള്ളഞ്ചിയിലേക്ക് പോവുകയായിരുന്ന അനീഷിന്റെ ഓട്ടോയ്ക്കു പിന്നിൽ നിയന്ത്രണം വിട്ടെത്തിയ ഒരു കാർ ഇടിച്ചു കയറുകയായിരുന്നു. അനീഷിന്റെ ഓട്ടോയിൽ മൂന്ന് കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. മൂവരും Bethurpara ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ച അപകടം അനീഷിന്റെ ഉള്ളുലച്ചു കളഞ്ഞു എന്നതാണ് സത്യം. കുട്ടികളെ ചോരയിൽ കുളിച്ചു കണ്ടപ്പോൾ സ്വന്തം മക്കളെ പോലെയാണ് അനീഷിന് തോന്നിയത്. പിന്നെ അനീഷിന് ആ കാഴ്ച കണ്ടുനിൽക്കാനോ സഹിക്കാനോ ആയില്ല. പിന്നാലെയാണ് കുട്ടികളെ ആശുപത്രിയിലാക്കിയ ശേഷം തകർന്ന ഹൃദയവുമായി അനീഷ് ആളൊഴിഞ്ഞ പ്രദേശത്തേക്ക് എത്തിയത്. തുടർന്ന് അവിടെ വച്ച് കയ്യിൽ കരുതിയിരുന്ന ആസിഡ് എടുത്ത് കുടിക്കുകയായിരുന്നു. നാട്ടുകാരാണ് അനീഷിനെ അവശനിലയിൽ കണ്ടെത്തിയതും ആദ്യം Kasaragod എ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മംഗലാപുരത്തെ ആശുപത്രിയിലേക്കും മാറ്റിയത്. എങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. ഭാര്യ വീണയും വിദ്യാർത്ഥികളായ നീരജ്, ആരവ് എന്നീ രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ഈ അനീഷ്. അതാണിപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. പരേതനായ കെ ശേഖരൻ നായരുടെയും സി കമലാക്ഷിയുടെയും മകനായ അനീഷിന്റെ വേർപാടിൽ ഹൃദയം തകർന്നിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.